മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
അപ്പൊ അമ്മ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും. അപ്പൊ ഞാനും അമ്മയും വഴക്കുണ്ടാവും. ഓരോ അവസരത്തിന് വേണ്ടി കാത്തിക്കുമ്പോൾ എല്ലാ കുട്ടികളും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഓരോ ജില്ലയിൽ നിന്നും നമ്മൾ ഒരിക്കലും മീറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും.
നമസ്കാരം. school kalolsavam school kalolsavam എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമാണ്. ഇന്ന് എന്നോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട നിഖിലയാണ്. നിഖില ഇന്ന് പ്രസംഗവേദിയിൽ പറഞ്ഞു, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ Kollam ത്ത് വന്ന് കലോത്സവത്തിൽ പങ്കെടുത്തു. വലിയൊരു ഓർമ്മയാണ് നിഖില പങ്കെടുത്തത്. നിഖില നമസ്കാരം.
നമസ്കാരം.
എവിടെ പോയാലും എവിടെ പോയാലും
അതെ, എവിടെ എവിടെ പോയാലും നിങ്ങളുണ്ടല്ലോ ഈശ്വരാ, അത് ഞാൻ ആലോചിക്കുന്നു.
അല്ല, വളരെ സന്തോഷം കേട്ടോ നിഖില. വലിയൊരു വേദി അല്ലെ? എട്ടാം ക്ലാ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ Kollam ത്ത് ഇതേ മൈതാനത്ത് വന്ന് കലോത്സവത്തിൽ പങ്കെടുത്തു. ഇന്ന് അതേ മൈതാനത്ത് വന്നിട്ട് ഗസ്റ്റായിട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ പങ്കെടുക്കണം. എന്തൊരു ഭാഗ്യവതിയാണ് നിഖില.
അതെ, ഭയങ്കര ബ്ലസ്ഡ് അല്ലേ? നല്ല ഭയങ്കര ഒരു, അതുകൊണ്ടാണ് ഇവര് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ തന്നെ എനിക്ക് യൂഷ്വലി എനിക്ക് പ്രോഗ്രാം പോകാൻ മടിയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നമ്മള് നമ്മളുടെ ലൈഫിൽ കുറെ മൊമെന്റ്സ് തന്നിട്ടുള്ള സ്റ്റേജാണ് കലോത്സവം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഒരു അഞ്ചാം ക്ലാസ് മുതലൊക്കെ, അല്ല എൻ്റെ ഒന്നാം ക്ലാസ് മുതലൊക്കെ തന്നെ ഞങ്ങൾ ഈ കലോത്സവങ്ങൾക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ അമ്മ ഡാൻസ് ടീച്ചറാണ്. അപ്പൊ എൻ്റെ നമ്മളെ ഇൻസ്റ്റി നമുക്കൊരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അമ്മയുടെ കുട്ടികൾ ഇവിടെ മത്സരിക്കാൻ വരാറുണ്ട്. അമ്മയുടെ സ്റ്റുഡൻസ് പിന്നെ ടീച്ചേഴ്സായിട്ട് അവരുടെ കുട്ടികൾ മത്സരിക്കാൻ വരാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വേദിയിൽ നമുക്കൊരു നമ്മളൊരു അതിഥിയായിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അന്ന് ഏത് ഇനത്തിലാ പങ്കെടുത്തത്?
ഞാൻ കേരള നടനം, കുച്ചിപ്പുടി, മോണോ ആക്ട് അതൊക്കെയായിരുന്നു ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ എല്ലാ ഇനത്തിലും ഉണ്ടായിരുന്നല്ലേ?
അതെന്നെ ഞാൻ സ്റ്റേറ്റിൽ പങ്കെടുത്തത് ഇതിനൊക്കെയായിരുന്നു.
ഇതിനൊക്കെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്, എട്ടാം ക്ലാസ്സിൽ അല്ലേ?
എട്ടാം ക്ലാസ് മുതൽ ഞാൻ പ്ലസ് ടു വരെ എല്ലാ വർഷവും പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റേറ്റിൽ സ്റ്റേറ്റിൽ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ടല്ലേ? നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ എന്തായിരിക്കും ഈ കലോത്സവത്തിൽ പങ്കെടുത്തത്?
എനിക്ക് എല്ലാ കലോത്സവങ്ങളും ഓർമ്മയാണ്. എനിക്ക് ഏറ്റവും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബാക്ക് സ്റ്റേജ് ആണ് കലോത്സവത്തിന്റെ. ഓരോ ആൾക്കാർ ഡാൻസ് കളിച്ച് വരുന്നതിന് മുന്നേ ഉള്ള പരിപാടികളും ഡാൻസ് കളിച്ച ശേഷമുള്ള കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ അവരുടെ ഒരു ടെൻഷൻസും പുറകിലുണ്ടാവുന്ന കുറെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. നമ്മൾ ആ സ്റ്റേജിൽ ഇങ്ങനെ ഓരോ അവസരത്തിന് വേണ്ടി കാത്തിക്കുമ്പോൾ എല്ലാ കുട്ടികളും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഓരോ ജില്ലയിൽ നിന്നും നമ്മൾ ഒരിക്കലും മീറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഷെയർ ചെയ്യാൻ പറ്റും. കുറെ ഇവിടെ നമുക്ക് എപ്പോഴും കലോത്സവം നമ്മൾ എപ്പോഴും യൂഷ്വലി കാണുന്നത് വാശിയുടെ ഒക്കെ ഒരു വേദിയായിട്ടാണ്. പക്ഷെ കുറെ കുറേയും കൂടെ അതൊരു സൗഹൃദത്തിന്റെയും കൂടെ ഒരു സ്പേസ് ആണ്.
അതെ അതെ
കാരണം നമ്മൾ ഒരുപാട് പുതിയ ആൾക്കാരെ കാണുകയും അവരെ പരിചയപ്പെടുകയും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അമ്മയുടെ കുറെ കൊളീഗ്സിനെ കാണാൻ പറ്റും, അമ്മയുടെ പറയുന്ന ആ ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരും ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെ കലോത്സവ വേദികളിൽ വെച്ചിട്ടാണ്.
ടീച്ചറാണല്ലോ.
അപ്പൊ അത്
നിഖിലേനെ അമ്മയാണോ ഡാൻസ് പഠിപ്പിച്ചിരുന്നത്?
എന്നെ അമ്മ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. ആർ വി പ്രദീപ് Kumar sir.
അല്ല, അമ്മ Dance പഠിപ്പിച്ച് കഴിയുമ്പം അമ്മയുടെ മറ്റു കുട്ടികളും ഉണ്ടാവുമല്ലോ.
ഇല്ല, ഞാൻ പണ്ട് മുതലേ അമ്മ അമ്മ എന്നെ മത്സരങ്ങൾക്ക് വേണ്ടി പഠിപ്പിക്കാറില്ല. കാരണം അമ്മ പഠിപ്പിച്ച ഞാൻ പഠിക്കില്ല.
ആ ആ
അമ്മ അമ്മ പഠിപ്പിച്ച അമ്മ എന്റെ ഡാൻസ്, അമ്മ ഞാൻ ശരിക്കും ഡാൻസ് കളിക്കുന്ന മര്യാദയ്ക്ക് കണ്ടിട്ടില്ല, ഇതുപോലെ ഡാൻസ് ഗ്രൂപ്പിലൊക്കെ ഒന്നേ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അമ്മ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും. അപ്പൊ ഞാനും അമ്മയും വഴക്കുണ്ടാവും. അതുകൊണ്ട് ഞാൻ എപ്പോഴും അമ്മയുടെ സ്റ്റുഡൻസോ അങ്ങനെ ആരെങ്കിലും ഒക്കെയാണ് എന്നെ എപ്പോഴും ഡാൻസ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവര് വഴിയാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പ്രൈസ് എന്റെ ഒരു വിഷയമേ ആയിരുന്നില്ല.
ഒന്ന് മത്സരത്തിൽ പങ്കെടുക്കുക.
ആ എനിക്ക് അമ്മ എപ്പോഴും പറയും എന്റെ മോക്ക് സെക്കൻഡ് കിട്ടിയാലാണ് ഏറ്റവും സന്തോഷം. എനിക്ക് സെക്കൻഡ് ആണ് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം. എനിക്ക് സെക്കൻഡ് കിട്ടണം എന്നുള്ളത് മാത്രമാണ് എന്റെ ഒരു ഫസ്റ്റ് ആരും ഉണ്ടായാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു എന്റെ ഒരു ഗ്രേസ് മാർക്ക് ഉണ്ട്.
അന്നൊക്കെ ഗ്രേസ് മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഗംഭീരമായിരുന്നു അവരായിരുന്നു നമ്മൾ പങ്കെടുത്താൽ അല്ലെ ഗ്രേസ് മാർക്ക്.
ആ അതെ,
പിന്നെ അതോടൊപ്പം മോണാക്ട് അല്ലെ, മോണാക്ട് വലിയൊരു അഭിനയത്തിന്റെ വലിയ മികവ് ചെയ്യണ്ട.
മോണോ ആക്ട് ഉണ്ടായിരുന്നു. അതെ അതെ അതെ
ആ മോണാക്ട് ഒക്കെ നമ്മൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആ അധ്യാപനം പഠിപ്പിച്ചൊക്കെ ഓർത്തെടുത്ത് തന്നെ ചെയ്യണം. ഒരു സബ്ജക്റ്റ് ആണല്ലോ പത്ത് മിനിറ്റ് അല്ലെ.
അതെ. ഞാൻ നമ്മള് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് സ്റ്റേജ് കേറുന്ന കേറുന്ന ഒരു മൊമെന്റ് വരെ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. കേറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ സിനിമയിൽ അഭിനയിക്കുമ്പോഴും അതേ സാധനമുണ്ട്. നമ്മൾ അഭിനയിച്ച് തുടങ്ങുന്നത് വരെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പം സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പരിചയമുള്ള ക്രൗഡിന്റെ കൂടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്ത്. ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ അതിനുള്ളൊരു അപ്രിസിയേഷൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അഞ്ചു വർഷം കലോത്സവത്തിൽ പങ്കെടുത്തു, അതാണ് പറഞ്ഞത്. അഞ്ചു വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തു.
അഞ്ചു വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തു.
അതിപ്പോ പറഞ്ഞു വെച്ചാൽ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് Kollam ത്ത് വീണ്ടും ഈ കലോത്സവം. അന്ന് കലോത്സവത്തിന് വേണ്ടി ഞാൻ ഈ Kollam വേദിയിൽ വന്നിട്ട്, അന്ന് ഞാൻ ഇന്ത്യ വിഷനിലായിരുന്നു.
ഓ
അങ്ങനെ ഒരു ഓർമ്മ എനിക്ക് ഈ Kollam ത്ത് വരുമ്പോൾ, അന്ന് ഞാൻ ഇന്ത്യ വിഷനുള്ളപ്പോഴാണ് അന്ന് ഇവിടെ കലോത്സവം. അന്ന് നിഖില ഫേമസ് ഒന്നും നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മൾ കണ്ടുപോയിട്ടുണ്ടാവുമെന്ന് മാത്രമല്ല, ആ മുഖങ്ങൾ ഓർക്കുന്നില്ല.
ഇല്ല, ഉം ആ ആ
അതേ വേദിയിൽ വന്ന് ഇന്ന് മുഖ്യ ഞാൻ നേരത്തെ ചോദിച്ചല്ല, മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, എല്ലാ മന്ത്രിമാരും ഒരു എല്ലാവരും നിൽക്കുന്ന ആ നിഖിലയുടെ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിഖിലയുടെ പ്രസംഗ വാക്കുകൾ ഒരു മിതമായ രീതിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ സമയത്ത് പ്രേക്ഷകരോട് എന്താ പറയുന്നത്? ഈ കലോത്സവ പ്രേക്ഷകരോടൊപ്പം തന്നെ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളോട് എന്താ പറയാനുള്ളത്?
നമ്മള് എപ്പോഴും ഞാൻ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനുണ്ട്. കാരണം ഞാൻ ഇത്രയും വർഷം കലോത്സവത്തിൽ പങ്കെടുത്തെന്നുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് നമ്മളെപ്പോഴും കാണുമ്പോൾ ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് വാശി, ഭയങ്കരമായ മത്സരങ്ങൾ, ഭയങ്കരമായ എന്താ പറയാ ഇതിന്റെ ഇടയിൽ ഉണ്ടാവുന്ന വിദ്വേഷങ്ങൾ, അടി പിടി വഴക്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ ഇവർ പേഴ്സണലായിട്ട് എടുക്കുന്നതിന്റെ ഒരു ഇതാണ്. നമ്മളെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത് കുട്ടികളുടെ സർഗവാസന വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ടാണ് നമ്മുടെ കലോത്സവങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുക, നിങ്ങൾ നിങ്ങൾ ഇവിടെ നിന്നായിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പൊ അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് ഈ പറയുന്ന കാര്യം ഇതൊന്നിന്റെയും തുടക്കമല്ല, ഇതൊന്നിന്റെയും അവസാനം അല്ല എന്നുള്ളതാണ്. ഈ പറയുന്ന മത്സരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്കോ പ്ലസ് ടുവിലെ മാർക്കോ നമ്മളോട് എപ്പോഴും എപ്പോഴും നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറയുന്ന ഒരു കാര്യമാണല്ലോ, പത്താം ക്ലാസ്സിലെ മാർക്ക് വെച്ചിട്ടാണ് നിങ്ങളുടെ കരിയർ നന്നാവുന്നത്.
അതെ അതെ.
എത്ര കുട്ടികളാണ് അതിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്യുന്നത്, അതിന്റെ പേരിൽ ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പം ഇതല്ല നിങ്ങളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യുന്ന കാര്യം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്, നിങ്ങളുടെ പാഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പത്താം ക്ലാസ്സിൽ കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല, പ്ലസ് ടുവിൽ കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല, ഇരുപത് വയസ്സിൽ കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ മുപ്പത് വയസ്സിലായിരിക്കും നിങ്ങൾ കണ്ടെത്തുന്നത്. പക്ഷെ നിങ്ങളുടെ പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ കവിഞ്ഞിട്ട് ഈ പറയുന്നതൊക്കെ മത്സരങ്ങളാണ്. അതൊരു വാശിയേറിയ ആ സമയത്ത് ഒരു കോമ്പറ്റീഷനായിട്ട് മാത്രം എടുത്തിട്ട് അതിനെ കളയുക എന്നുള്ളതേ ഉള്ളൂ.
ഈ കലോത്സവം തന്നെയാണോ നിഖില സിനിമയിലേക്ക് വരുന്നത്?
അല്ലാതെ ഞാൻ കലോത്സവം വഴി സിനിമയിൽ വന്ന ആളല്ല, അല്ല അല്ല ആ ആ അങ്ങനെയുണ്ട്.
അതൊരു അല്ല അല്ല, അങ്ങനെ കുറെ ആള് ആർട്ടിസ്റ്റുകൾ വന്നു കലോത്സവം വഴി.
ആ പക്ഷെ എനിക്ക് ഞാൻ കലോത്സവം വഴിയല്ല സിനിമയിൽ വന്നത്.